വളരെ ദുഃഖകരമായ ഒരു കാര്യം സംസാരിക്കാനാണ് ഞാൻ ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. നമ്മുടെ അതിജീവിതയുടെ ഇപ്പോഴത്തെ അവസ്ഥ എല്ലാവരും കേട്ടാൽ ഞെട്ടുക മാത്രമല്ല ചെയ്യുക, എല്ലാവരും കരഞ്ഞു പോകും ആ അവസ്ഥ കേട്ട് കഴിഞ്ഞാൽ. പെൺമക്കളുള്ളവരാണെങ്കിലും പെങ്ങന്മാരുള്ളവരാണെങ്കിലും അമ്മമാരുള്ളവരാണെങ്കിലും കരഞ്ഞു പോകും ഈ അവസ്ഥ കേട്ട് കഴിഞ്ഞാൽ. അതിനോടൊപ്പം തന്നെ ഭാഗ്യലക്ഷ്മിയും മഞ്ജുവും കൂടി സംസാരിച്ചത് എന്താണ് അതും കൂടി നമ്മൾ റിവീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടണും കൂടി അമർത്തിക്കോളൂ എല്ലാവരും. അതുപോലെ കമൻറ്റ് ഇട്ടോളൂ കേട്ടോ. ഓക്കെ, ദിലീപ് കുറ്റം ചെയ്തോ ഇല്ലയോ അത് നമ്മുടെ വിഷയമേ അല്ല. കാരണം എന്താണ്, നമുക്കിത് തെളിയിക്കാൻ സാധിക്കില്ല. എട്ട് എട്ടര വർഷമായിട്ട് നമ്മുടെ നിയമം കയ്യിലെടുക്കുന്ന പോലീസിന് പോലും തെളിയിക്കാൻ സാധിക്കാത്തൊരു സംഭവമാണ്. അപ്പോൾ അയാൾ കുറ്റം ചെയ്തിട്ടുണ്ടാവില്ല, അതായിരിക്കും വാസ്തവം. അല്ലെങ്കിൽ ഇവർക്ക് എന്തെങ്കിലും ഒരു സംഭവം കിട്ടില്ലേ? ഈ പൾസർ സുനി എന്ന് പറയുന്ന ക്രിമിനൽ അന്ന് ഉപയോഗിച്ച മൊബൈലെങ്കിലും ട്രേസ് ചെയ്തോടെ, അപ്പോഴും കിട്ടിയിട്ടില്ല, മൊബൈൽ തന്നെ കിട്ടിയിട്ടില്ല. ഇനി മാർട്ടിൻ ആന്റണി ഉപയോഗിച്ച മൊബൈൽ അയാളുടെ ഫുൾ ഹിസ്റ്ററി അതിലുണ്ടാവും. അതൊന്നും ഇവർക്ക് കണ്ടെത്താൻ പോലും കഴിഞ്ഞിട്ടില്ല. അത് കണ്ടെത്തിയെങ്കിൽ ദിലീപിനെ വിളിച്ചിരുന്നോ, അല്ലെങ്കിൽ ദിലീപിനെ ആരെയാണ് വിളിച്ചത്, അല്ലെങ്കിൽ ഈ കേസിന് ആസ്പദമായി ആരെയാണ് വിളിച്ചിരിക്കുന്നത്, കൊട്ടേഷൻ ആരെ കൊടുത്തത്, ഇതൊക്കെ അറിയാൻ പറ്റും. അതൊന്നും കണ്ടെത്തിയിട്ടില്ല. പിന്നെ ഇവരെന്ത് കാര്യത്തിനാണ് ഈ വായ്ത്താളിട്ടടിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങളൊന്ന് മനസ്സിലാക്കി നോക്കി നോക്കൂ, എന്ത് കാര്യത്തിനാണ് ഇവർ ആകെ ഗൂഢാലോചന നടന്നു, അത് ചെയ്തു ദിലീപ് ഇത് ചെയ്തു എന്നൊക്കെ പറയുന്നത് വെറുതെ മാധ്യമങ്ങൾ കൊണ്ട് കൊട്ടി ആഘോഷിക്കുക. ദിലീപിനോട് എതിരാളികൾ വൈരാഗ്യം തീർക്കാൻ ഉപയോഗിക്കുന്ന ഒരു ആയുധമാണ് അതിജീവിത. ശരിക്കും സത്യത്തിൽ ആ കുട്ടി പാവമുണ്ട്. അതിനെ പിടിച്ചിട്ടാണ് എല്ലാവരും, ഇപ്പം മുൻ ഭാര്യയാണെങ്കിലും ഒരു ആയുധമാക്കി എടുത്തിരിക്കുന്ന അതിജീവിതയാണ്. എന്നിട്ടാണ് കേസിന് മൊഴി കൊടുക്കാൻ പോകുന്നത്, ഞങ്ങളോട് ഇങ്ങനെ ചെയ്തു എന്നുള്ള ലെവലിലാണ്. അപ്പോൾ ഇയാളോടുള്ള പക തീർക്കുകയാണ്. ഇനി ഇയാളുടെ ഇൻഡസ്ട്രിയിലുള്ള ആൾക്കാരാണെങ്കിൽ പോലും ഇയാളോട് ഒരുപാട് പേർക്ക് പകയുണ്ട്. ഇയാൾ ഒരുപാട് മേഖലകൾ കൈയടക്കി വെച്ചിരുന്ന രാജാവായിരുന്നു. അതുകൊണ്ട് തന്നെ ആ മേഖലകളിലുള്ള എല്ലാവർക്കും പക വരാൻ സാ സ്വാഭാവികമാണത്. അപ്പോൾ അങ്ങനെയും ദേഷ്യം വന്നുകൊണ്ട് അയാൾക്കെതിരെ നീങ്ങുന്നതായിരിക്കാം. നമുക്കിത് തെളിയിക്കാൻ നമ്മുടെ കയ്യിൽ എന്തില്ല, നമ്മുടെ കയ്യിൽ ഹാൻഡില്ല, നിയമമില്ല നമ്മുടെ കയ്യിൽ തെളിയിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവർ പറയുന്നതൊക്കെ വിശ്വസിക്കാനേ പറ്റൂ. പക്ഷെ ഇവർ പറയുമ്പോൾ എന്തെങ്കിലും ഒരു പ്രൂഫ് വേണ്ടടോ, അതൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതിജീവിത ആയ നടി പോലും ദിലീപിനെ നേരിട്ട് പറയുന്നില്ല, സംഭവിച്ചു തെളി തെളിയിക്കൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ അതിജീവിത പോലും നടി പോലും പറയുന്നത്. ഇപ്പോഴവർ വളരെ തകർന്നു പോയിരിക്കുകയാണ്, അവരുടെ അവസ്ഥ വളരെ തകർന്നു പോയിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥ എയ്റ്റി ഫൈവ് ഡേയ്സ് ദിലീപിനുള്ളിലിട്ടു, വലിയ പ്രമാദമായ കേസ് തെളിയിക്കുകയാണെന്ന് പറഞ്ഞ് എടുത്തിട്ടു. അതിനൊക്കെ കുറേ ഗൂഢാലോചനകൾ ഞങ്ങൾ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. എവിടെ? ഒന്നുമില്ല. ഒരൊറ്റ കേ ഒരൊറ്റ തെളിവ് പോലും കോടതിയുടെ മുന്നിൽ ഹാജരാക്കിയിട്ടില്ല ഇവർ. വെറുതെ വായ്മൊഴി ഇട്ട് പറയുന്ന ബാലചന്ദ്രൻ്റെ വായ്മൊഴി, മഞ്ജു വാര്യരുടെ, അതുപോലെ നമ്മുടെ ഈ നടിയുടെ അതുപോലെ ഭാഗ്യലക്ഷ്മിയുടെ, ഇങ്ങനെ കുറേ പേരുടെ വായ്മൊഴികൾ. ഇതാണ് ഇവരുടെ തെളിവുകൾ. ഇതാണോ തെളിവ് വേണ്ടത്? കോടതിയിൽ ഇതാണോ തെളിവ് വേണ്ടത്? രണ്ടു കൂട്ടർ തല്ലുകൂടി നമ്മളിരുന്ന് ഇവളെന്നെ അങ്ങനെ വിളിച്ചു അവളെന്നെ ഇങ്ങനെ വിളിച്ചു എന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞാൽ മതിയോ? തെളിവ് സഹിതം ഹാജരാക്കണ്ടേ? ഇല്ല. ഇനി ഡ്രോൺ പറത്തിക്കൊണ്ട് അയാളുടെ സ്വകാര്യ നിമിഷങ്ങൾ വരെ പകർത്തുന്നു, അയാളുടെ കൊച്ചു കുട്ടിയെ പോലും പകർത്തി എടുക്കുന്നു ഡ്രോൺ. ഇതൊക്കെ ആരധികാരം കൊടുത്തു ഇവർക്ക്? അതിജീവിത ഒരു ഭാഗത്ത് കഷ്ടപ്പെടുകയാണ്, അതിജീവിതയും കുടുംബവും. മറ്റൊരു ഭാഗത്ത് ഈ ദിലീപും കുടുംബവും കഷ്ടപ്പെടുന്നു. ഈ രണ്ടിൻ്റെ ഇടയിൽ കുറേ എണ്ണം കിടന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവരെ തമ്മിൽ സ്ക്രൂ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഏഹ് എന്നിട്ട് മുതലെടുക്കുകയാണ്. ഇവർക്കൊക്കെ എന്ത് സങ്കടം ഉണ്ടായിട്ടാണ്? ഒരു സങ്കടം ഉണ്ടായിട്ടല്ല ഇവർ ഈ പെരുമാറുന്നത്. എനിക്ക് തോന്നുന്നില്ല സങ്കടം. വെറുതെ ഒരു ആയുധം കിട്ടി എന്നുള്ള ലെവലിൽ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ദിലീപിനെ റാഞ്ചാൻ കിട്ടിയ നിമിഷം എല്ലാവരും കയ്യിലെടുക്കുകയാണ്. അല്ലതിൽ എന്താണ്, ഡബ്ബിംഗ് ആർട്ടിസ്റ്റായിട്ടുള്ള ഭാഗ്യലക്ഷ്മി ഫെഫ്കയിൽ നിന്ന് രാജിവെച്ചു. എന്തിനു വേണ്ടിയിട്ട് രാജിവെച്ചു? ദിലീപിനെ കുറ്റവിമുക്തനാക്കിയപ്പോൾ ഉണ്ണികൃഷ്ണൻ ഫെഫ് ഫെഫ്കയിലേക്ക് എടുക്കാൻ പോവുകയാണ്. അതറിഞ്ഞപ്പോൾ രാജിവെച്ചു. അവിടെ നിന്ന് ഒരു പട്ട സ്ത്രീകളെ രാജിവെക്കട്ടെ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിന് തോന്നുന്നത് എന്താണോ അങ്ങനെ നിങ്ങൾ ചെയ്തോളാൻ പറഞ്ഞ് ഭാഗ്യലക്ഷ്മി. അപ്പോൾ എന്തിനാണ് ഇതെന്ന് രാജിവെക്കുന്നത്? അയാളെ അഭിമുഖീകരിക്കുക എന്താണ്? അയാൾ കുറ്റവിമുക്തനാണ്. ഈ കുറ്റം ചെയ്തവരെ കണ്ടുപിടിക്കലാണ് നമ്മൾക്ക് വേണ്ടത്. നിങ്ങളൊക്കെ കൂടി ചെയ്യേണ്ടത് അതാണ്. കുറ്റവിമുക്തനെ അഭിമുഖീകരിക്കാൻ ഭയങ്കര പേടി, അതുകൊണ്ട് രാജിവെച്ചു അവിടെ നിന്നിട്ട്. ഇപ്പോൾ നോക്കൂട്ടോ, അവരെ വോയിസ് ഒന്ന് നമുക്ക് കേൾക്കാം കേട്ടോ.
ഉമ്മ വെച്ച് കുറ്റാരോപിതൻ, ഞാനിപ്പോഴും കുറ്റാരോപിതൻ എന്ന് പറയാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. കാരണം ഇതൊരു കോടതിയുടെ അന്തിമ വിധിയല്ല, ഇനിയുമുണ്ട് ഇവിടെ കോടതികൾ. ഹൈക്കോടതിയുണ്ട്, സുപ്രീം കോടതിയുണ്ട്, ഇനിയും പല കാര്യങ്ങളും കോടതികൾ അറിയാനുണ്ട്, കോടതിയോട് പറയാനുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതെല്ലാം അവിടെ നിൽക്കുമ്പോൾ എന്തോ എട്ട് വർഷം അയാൾക്ക് വേണ്ടി നമ്മൾ വർഷങ്ങൾക്ക് ശേഷം നമ്മളുടെ ഒരു ബന്ധു വീട്ടിലേക്ക് തിരിച്ചു വരുന്ന മാതിരിയുള്ളൊരു സ്വീകരണം അല്ലെങ്കിൽ ചില സന്തോഷങ്ങൾ, വാക്കുകളൊക്കെ ഇവർ പറയുന്നത് കേട്ടപ്പോൾ എനിക്ക് സഹിച്ചില്ല. ഞങ്ങൾ വിധി സമയത്ത് നമ്മളപ്പോഴേ വിധി കേട്ടപ്പോൾ തന്നെ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് ഞങ്ങൾ മാറി ആ മുറിയിൽ പോയിരുന്നു. ഷോക്കടിച്ച പോലെ ഞങ്ങളെല്ലാവരും അവിടെ ഇരുന്നു. പക്ഷെ പിന്നീട് വൈകുന്നേരമൊക്കെ ആയപ്പോഴാണ് ഓരോന്ന് ഓരോന്നായിട്ട് ഞാൻ അറിയുന്നത്. എനിക്കതിൽ എൻ്റെ പ്രതിഷേധം ഇങ്ങനെ രേഖപ്പെടുത്താനാണ്.
നമ്മുടെ നടി ഇപ്പം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന അതിജീവിത അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വിഷമത്തിലേക്കാണ് നമ്മൾ വരുന്നത്. അതിന് മുന്നോടിയായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയണമല്ലോ, അതിനുവേണ്ടി പറയുന്നതാണ് കേട്ടോ. അതുപോലെ ഇപ്പോൾ ഭാഗ്യലക്ഷ്മി പറഞ്ഞു, ഞങ്ങൾ വിധി വരുന്നതിൻ്റെ തലേ ദിവസം ഞാൻ ട്രിവാൻഡ്രത്തു നിന്ന് വണ്ടി കയറി അതിജീവിതയുടെ വീട്ടിലെത്തി. അതൊക്കെ ഞാൻ സമ്മതിക്കുന്നു, അതൊക്കെ ചെയ്യേണ്ടത് തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ ആ കുട്ടിക്ക് ഒരു പിൻബലം കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. അങ്ങനെ രാത്രി മുഴുവൻ അവളുടെ ഒപ്പം കഴിച്ചുകൂട്ടി. അങ്ങനെ അവൾ പറഞ്ഞു എന്ന് പറയുന്നു, അതിജീവിത പറഞ്ഞു എന്ന് പറയുന്നു, ചേച്ചി എനിക്ക് ഒരു ഒരു ശതമാനം എനിക്ക് ഹോപ്പുണ്ട്, എനിക്ക് നല്ലത് വരുമെന്ന് ഹോപ്പുണ്ട് എന്ന് പറയുന്നുണ്ട് എന്ന് പറയുന്നു. അങ്ങനെ ഇവർ സന്തോഷിച്ച് കിടന്നുറങ്ങിയത്. അപ്പോഴും ഭക്ഷണമൊന്നും കഴിക്കുന്നുണ്ടായിരുന്നില്ല, അതിജീവിതയും കഴിക്കുന്നുണ്ടായിരുന്നില്ല, ഭാഗ്യലക്ഷ്മി വീട്ടുകാരൊന്നും കഴിക്കുന്നുണ്ടായിരുന്നില്ല. പിറ്റേ ദിവസം കോടതി കൂടിയപ്പോൾ എല്ലാവരും ടി വിക്ക് മുന്നിലായി. വീട്ടുകാരും ഭാഗ്യലക്ഷ്മിയും അതുപോലെ തന്നെ ഫ്രണ്ട്സുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഭാവനയോട് എല്ലാവരും കൂടി പറഞ്ഞു, നീ പോയിക്കോ, ഇവിടെ നിന്ന് പോയിക്കോ എന്നും പറഞ്ഞ് മുകളിലത്തെ റൂമിലേക്ക് പറഞ്ഞു വിട്ടു. അവിടെ ടി വി ഒന്നും ഉണ്ടായിരുന്നില്ല. റൂമിൽ അടച്ചു പൂട്ടി നമ്മുടെ നടി അവിടെ ഇരിക്കുകയായിരുന്നു. അങ്ങനെ കുറേ നേരം ഈ വിധി വന്നുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒന്നാമത്തെ പ്രതി, രണ്ടാം രണ്ടാമത്തെ പ്രതി, അതൊക്കെ കഴിഞ്ഞ് ആറാം പ്രതി കഴിഞ്ഞ് ഏഴാം പ്രതിയെ വെറുതെ വിട്ടു എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഇവർ ടി വി ഓഫ് ചെയ്തു. ഇനി എട്ടാം ഏഴാം പ്രതി വെറുതെ വിട്ടു എന്ന് പറഞ്ഞപ്പോൾ എട്ടാം പ്രതി വെറുതെ വിടുമെന്ന് ഇവർക്കറിയാമായിരുന്നു. എല്ലാവരും മൗനവ്രതത്തിലായി, ആരും ഒന്നും മിണ്ടിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ചെന്ന് നമ്മുടെ നടിയുടെ അടുത്തേക്ക് ചെന്ന് എല്ലാവരും കൂടി ചെന്നപ്പോൾ നടി വിതുമ്പിക്കൊണ്ട് പറഞ്ഞു, ഇനി ഞാൻ എന്ത് ചെയ്യണം, എന്ത് ചെയ്യണം ചേച്ചി എന്ന് പറഞ്ഞ് വിതുമ്പിക്കൊണ്ട് പറഞ്ഞു. എന്ത് ചെയ്യാൻ പറ്റും? ശരിക്കും ആ ഒരു അവസ്ഥയുണ്ടല്ലോ, ആ ഒരു അവസ്ഥ എന്താ പറയുക, നമുക്ക് ആർക്കും പറയാൻ പറ്റില്ല. അത് അനുഭവിച്ച വ്യക്തിയാണ്. ആ ഇമോഷൻ എന്താണ്, ആ മനസ്സിൽ കിടന്ന് കഴിയുന്ന ഇമോഷൻസ് എന്താണ്, ഞാൻ ഇനി എന്ത് ചെയ്യണം ചേച്ചി? ഈ ഗൂഢാലോചനയ്ക്ക് പിന്നിലുള്ള ആളെ കണ്ട് ദിലീപിനെ ശിക്ഷിക്കാത്തതല്ല അതിജീവിത വിഷമിച്ചത്, ഈ ഗൂഢാലോചനയ്ക്ക് പിന്നിലുള്ള വ്യക്തിയെ കണ്ടുപിടിക്കാൻ സാധിക്കാത്തത് അതിലാണ് വിഷമിക്കുന്നത്. അല്ലാതെ ദിലീപ് പോയത് കൊണ്ടല്ല. പക്ഷെ ബാക്കി എല്ലാവരുടെ വിഷമം എന്താണെന്ന് പറയുക, ദിലീപ് രക്ഷപ്പെട്ടു എന്നുള്ളതാണ് വിഷമം. ശരിക്കും അതിജീവിതയുടെ വിഷമം എന്നെ ഇത് ചെയ്യിച്ച ആ തല, ആ ബ്രെയിൻ അതേതാണെന്ന് കണ്ടുപിടിക്കാൻ ദിലീപും അല്ല എന്നാണ് പറയുന്നത്. പിന്നെ ഇനി ആരാണ് എന്നതാലോചിച്ച് ഞാൻ എവിടേക്ക് പോകണം എൻ്റെ നീതിക്ക് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞ് വിതുമ്പിക്കരയുന്ന ആൾ ഭക്ഷണം പോലും കഴിച്ചിട്ടില്ല, റൂമിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടില്ല, മൂഡ് സ്വിങ്സ് ആയിട്ട് കിടക്കുകയായിരുന്നു എന്ന് പറയുന്നത്. പിന്നെ പറയുന്നുണ്ട്, ഒരക്ഷരം മിണ്ടുന്നില്ല. നിങ്ങൾ ഈ കാണുന്ന ആ നടിയുണ്ടല്ലോ, പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ എല്ലാവരുടെ ചിരിച്ചും കളിച്ചും നിൽക്കുന്നു, ഉള്ളിൽ മഹാ ഒരു കടൽ, ദുഃഖത്തിൻ്റെ കടലിങ്ങനെ എരമ്പിക്കൊണ്ടാണ് അവിടെ റൂമിൽ ആ വീട്ടിൽ ചെന്നാൽ അറിയാമെന്ന് പറഞ്ഞു. അങ്ങനെ അന്നത്തെ ദിവസം തലേ ദിവസം ആരും അവിടെ ഭക്ഷണം പോലും കഴിച്ചില്ല. ഇനിയും ഇതുപോലെ കേസിന് നടക്കണ്ടേ, ഇനി അടുത്ത ആളെ കണ്ടെത്താൻ നിൽക്കണ്ടേ, എന്ത് ചെയ്യാൻ പറ്റും? അല്ലെങ്കിൽ ഇതിനെ തുടർ കേസ്, ഞങ്ങൾ തുടർന്ന് കേസിനെ കുറിച്ചൊന്നും സംസാരിച്ചില്ല. കാരണം ആർക്കും നാവ് പൊന്തുന്നുണ്ടായിരുന്നില്ല. ഈ എന്താ പറയുക, ഈ നടി കിടന്ന് കരയുന്നു, വിതുമ്പുന്നു, ഭക്ഷണം കഴിക്കാതെ കിടക്കുന്നു, ഒറ്റയ്ക്ക് കിടന്ന് മൂട് മാറി മാറി കളിക്കുന്നു. ഇതാകുമ്പോൾ ആർക്കാണ് അവിടെ ഭക്ഷണം കഴിക്കാൻ പറ്റുക? ഇത് കാണുന്നവർക്ക് അന്ന് അനുഭവിച്ച അതിൻ്റെ തീവ്രത ഭാവനയുടെ മനസ്സിൽ നിന്ന് ഒരിക്കലും പോവില്ല. അതുകൊണ്ട് തന്നെയാണ് അവരങ്ങനെ. അങ്ങനെ ഇവരുടെ ഈ ഇപ്പോഴത്തെ ഈ അവസ്ഥ, ആ അവസ്ഥ വിവരിച്ചപ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മുടെ അനിയത്തിക്കോ അല്ലെങ്കിൽ നമ്മുടെ മക്കൾക്കോ അല്ലെങ്കിൽ നമ്മുടെ ആർക്കെങ്കിലും ആണ് ഇതൊക്കെ വന്നതെന്ന് വെച്ചാൽ നമുക്ക് എത്ര നമുക്കത് സഹിക്കാൻ പറ്റുമോ? ആ അവസ്ഥയിൽ കൂടിയാണ് അവർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ആ അവസ്ഥയോടൊപ്പം അതിജീവിതയോടൊപ്പം നമ്മൾ നിൽക്കുക തന്നെ വേണം. അത് വിചാരിച്ച് മറ്റുള്ളവരെ തൂക്കി അപ്പുറത്തേക്ക് എടുത്തിടണം എന്നല്ല പറയണത് കേട്ടോ. ഇനി എന്ത് ചെയ്യണം ചേച്ചി എന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞപ്പോൾ ആ ഒരവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി നോക്കൂ. പൾസർ സുനി ജയിലിൽ കിടന്നൊരു ഇൻ്റർവ്യൂ ചെയ്തിരുന്നു, പൾസർ സുനിയുടെ ഇൻ്റർവ്യൂവിൽ. അതിൽ പൾസർ സുനി അയാൾ എന്താ പറഞ്ഞത്? അയാൾ പറയാണ്, ഇതൊരു റോഡിൽ കൂടെ പോകുന്നൊരു കോഴിക്കുഞ്ഞിനെടുത്ത് അപ്പുറത്തേക്ക് ഇടുന്ന അത്ര ലാഘവേ ഉള്ളൂ. സിനിമാ ഫീൽഡിൽ ഇതൊക്കെ നടക്കുന്നതാണ്, എല്ലാ സ്ത്രീകളും ഇതുപോലെയൊക്കെ ചെയ്തിട്ടുണ്ട്, ഞങ്ങൾ ഇതൊന്നും വലിയ ഇഷ്യൂ ആക്കിയിട്ടില്ല. ഈ ഈ നടി മാത്രം ഇഷ്യൂ ആക്കിയതുകൊണ്ട് വലിയ പ്രശ്നമായത്. ഞങ്ങൾ എത്ര എത്ര കേസുകൾ ഉണ്ടായിട്ടുണ്ട് സിനിമാ ഫീൽഡിൽ, ഇങ്ങനെ തട്ടിക്കൊണ്ടുപോവുക, റേപ്പ് കേസ്, ഇതൊക്കെ സ്ഥിരമാണ്. എന്നിട്ട് അവരെ ഭീഷണിപ്പെടുത്തുക, ഇതൊക്കെ സ്ഥിരമാണ്, ഇതൊക്കെ ഞാൻ ഒരുപാട് ചെയ്തിട്ടുള്ളതാണ്. കോഴിക്കുഞ്ഞിനെ കൊല്ലുന്ന ലാഘവേ അതിലുള്ളൂ എന്നൊക്കെയാണ് പൾസർ സുനി ഈ ഇൻ്റർവ്യൂ കൊടുത്തപ്പോൾ. ജയിലിൻ്റെ ഉള്ളിലൊരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. ആ ഇൻ്റർവ്യൂ ഇപ്പോൾ ഇന്നലെയാണ് പുറത്തു വന്നത്. ആ ഇൻ്റർവ്യൂ കൊടുത്തപ്പോൾ പൾസർ സുനി പറഞ്ഞ വാക്കുകളാണിത്. എന്ത് ലാഘവാണ്, അവൻ്റെ ചെകിട്ടടിച്ച് പൊട്ടിക്കണ്ടേ അവൻ ഈ പറയുമ്പോൾ. അവനിപ്പോഴും ആ തല ആരാണ്, ഇതിൻ്റെ തല ആരാണ് എന്ന് കൃത്യമായി അവൻ്റെ ഫോൺ ഹാജരാക്കി പറയണം. അവൻ്റെ വായോണ്ട് പലരും വിളിച്ചു പറയും, അവർ രാഷ്ട്രപതിനെ വരെ വിളിച്ചു പറയാൻ സാധ്യതയുണ്ട്. അവൻ വായോണ്ട് പറയും, പക്ഷെ അതല്ല, ഫോൺ ഹാജരാക്കി തെളിവ് സഹിതം പറയണം. എന്നിട്ട് ആൾക്കാരെ ശിക്ഷിക്കുന്നത് തന്നെ വേണം. ഇനി ലക്ഷ്മിപ്രിയ പറയും ദിലീപ് ചേട്ടൻ ചെയ്യില്ല എന്നൊക്കെ ലക്ഷ്മിപ്രിയ പറയുന്നത്. വിനയം പറയുന്നത് ദിലീപിനോട് തെളിയിക്കാൻ പറഞ്ഞു, ദിലീപ് തെളിയിച്ചു, അയാൾ കുറ്റക്കാരനല്ല എന്ന് തെളിയിച്ചു വന്നു. അപ്പോൾ അയാൾ കുറ്റക്കാരനായിരിക്കില്ല എന്നിങ്ങനെ പലപ്പോഴും പലരും പല അഭിപ്രായങ്ങളും പറയുന്നുണ്ട്. ഇനി ദിലീപിൻ്റെ ദിലീപിനെ കുറിച്ച് ലാൽ എന്താ പറഞ്ഞത് നോക്കി നോക്കൂ. ലാൽ വളരെ സത്യമായ കാര്യമാണ് പറഞ്ഞിട്ടോ. അന്ന് അതിജീവിത വീട്ടിൽ വന്നപ്പോൾ എനിക്ക് ഇതൊക്കെ പറഞ്ഞു കേട്ടപ്പോൾ എൻ്റെ രക്തം തിളച്ചു പോയി. ആ വ്യക്തികളെ എൻ്റെ കയ്യിൽ കിട്ടിയിരുന്നെങ്കിൽ അപ്പം ഞാൻ കൊന്നേനെ, അപ്പോഴത്തെ ആ വികാരം കൊണ്ട് ഞാൻ കൊന്നേനെ. പിന്നീട് ആലോചിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് നിയമത്തിൻ്റെ വഴി തിരഞ്ഞെടുക്കുന്നതാണ് നല്ലത്. ഉടനെ തന്നെ ഞാൻ എന്ത് ചെയ്തു, ബെഹ്റയെ വിളിച്ചു. ഞാനാണ് ബെഹ്റയെ വിളിച്ചത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ലാലിൻ്റെ വോയിസ് നമുക്കൊന്ന് കേൾക്കാം.
കുട്ടി അന്ന് വീട്ടിലേക്ക് കയറി വന്ന ദിവസം അനുഭവിച്ച വിഷമവും സങ്കടവും പ്രശ്നങ്ങളും ഒക്കെ കേട്ടപ്പോൾ അതിനകത്ത് ഏഹ്, പ്രതികളായിരുന്ന അന്ന് അവരെല്ലാവരും അവരെല്ലാവരും കൊന്നുകളയണമെന്നാണ് എനിക്ക് ആ സമയത്ത് തോന്നിയത്. പക്ഷെ പിന്നീട് നമ്മൾ സാവകാശം ചിന്തിക്കുമ്പോൾ അവർക്കെല്ലാം കിട്ടാവുന്നതിൻ്റെ മാക്സിമം ശിക്ഷ കിട്ടണം എന്ന് പ്രാർത്ഥിച്ചിരുന്നു. ഇന്നലെ വിധി വന്നു, അവർ ശിക്ഷിക്കപ്പെടുന്നു. അവർക്ക് എത്ര കണ്ടിട്ട് ശിക്ഷ കിട്ടുമെന്ന് എനിക്കറിയില്ല. അതിനായ മരണം എന്താണെങ്കിലും അവർക്ക് ഏറ്റവും വലിയ ശിക്ഷ കിട്ടും, കിട്ടണം എന്ന് തന്നെയാണ്.
കേട്ടല്ലോ ലാലിൻ്റെ വോയിസ് കേട്ടല്ലോ. ഇനി ഇത് ദിലീപിനെ ശിക്ഷിക്കണമെന്ന് എടുത്തിറങ്ങി നടക്കുന്ന ഒരേ ഒരു ചാനലാണ് റിപ്പോർട്ടർ ചാനൽ. ആ റിപ്പോർട്ടറിലെ അയാളുടെ വോയിസ് നമുക്കൊന്ന് കേൾക്കാം.
ഞങ്ങൾ ക്രിമിനലുകൾക്കൊപ്പമല്ല, ഞങ്ങൾ അവൾക്കൊപ്പം, ഞങ്ങൾ അവൾക്കൊപ്പമാണ്, ഞങ്ങൾ ക്രിമിനലുകൾക്കൊപ്പമല്ല. ഞങ്ങൾ അവൾക്കൊപ്പമാണ്, ഞങ്ങൾ അവൾക്കൊപ്പമാണ്, ഞങ്ങൾ അവൾക്കൊപ്പമാണ്. സംസാരിക്കാം.
വൈകിട്ട് വൈകിട്ട് ഞങ്ങൾ അവൾക്കൊപ്പമാണ്. ഞങ്ങൾക്കൊരു വൈഡ് വൈഡ് ഞങ്ങൾ അവൾക്കൊപ്പമാണ്. ഞങ്ങൾ പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടിക്കൊപ്പമാണ്. ഒരു മാറ്റവുമില്ല. പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടി, പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടി, ഞങ്ങൾ പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടിക്കൊപ്പമാണ്.
ഏയ് മിസ്റ്റർ, ഞങ്ങളെല്ലാവരും അവൾക്കൊപ്പം തന്നെയാണ്. ഞങ്ങളെല്ലാവരും സ്ത്രീകൾ തന്നെയാണ്. ഞങ്ങൾക്കും അവൾക്കൊപ്പം തന്നെ നിൽക്കാൻ തന്നെയാണ് ഇഷ്ടം. പക്ഷെ അവളെ ആരാണ് ഇതിൽ പെടുത്തിയത്? അവർ അവരെയാണ് ശിക്ഷിക്കേണ്ടത്. അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടം. അത് കണ്ടവരെ മുഴുവൻ പിടിച്ച് ജയിലിലിട്ടിട്ട് അവരെ മേലെ കുറ്റം ആരോപിച്ച് വായത്താളടിക്കുന്നതല്ല ഞങ്ങൾ പറയുന്നത്. ഇനി മഞ്ജുവും അതുപോലെ തന്നെ ഭാഗ്യലക്ഷ്മി എന്താണ് ഫോൺ സംഭാഷണത്തിൽ എന്താണ് ഉൾപ്പെട്ടിട്ടുള്ളത്, അതും ഭാഗ്യലക്ഷ്മി പറയുന്നുണ്ട്. നമുക്ക് എന്താണെന്ന് നോക്കാം.
പക്ഷെ മഞ്ജുവിനെ എനിക്ക് ഞാൻ മഞ്ജു അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴേ ഞാൻ മഞ്ജുവിനോട് അന്ന് വർഷങ്ങൾ ഈ ഇൻസിഡന്റ് നടക്കുന്നതിന് മുമ്പ് ഞാൻ മഞ്ജുവിനോട് ഞാൻ പറഞ്ഞിരുന്നു, മഞ്ജു സൂക്ഷിക്കണം, വളരെ സൂക്ഷിക്കണം, എതിരാളി വളരെ ശക്തനാണെന്ന് ഞാൻ അന്ന് വർഷങ്ങൾക്ക് മുൻപ് പറഞ്ഞിരുന്നു. ഇപ്പോഴും ഞാൻ അത് തന്നെ ഞാൻ അവളോട് പറയും.
ഇപ്പോഴും അത് തന്നെ എന്തിനാണ് ഈ ഭാഗ്യലക്ഷ്മി മഞ്ജുവിനോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, സൂക്ഷിക്കണം സൂക്ഷിക്കണം എന്ന് പറഞ്ഞത് എന്തിനാണിത്? എന്തിനാണ് ഒരാളിങ്ങനെ കരിവാരി തേക്കുന്നത്? നമ്മൾ കുറ്റക്കാരനാണോ അല്ലയോ എന്ന് തെളിഞ്ഞിട്ടില്ല, എങ്കിലും അങ്ങനെ ഇരുന്ന് കുത്തുമ്പോൾ എത്രത്തോളം അവരുടെ മനസ്സിൽ വിഷമമുണ്ടാവുമെന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മളുടെ വീട്ടിലോ നമുക്കോ വരുമ്പോൾ മാത്രമേ ഇത് ചിന്തിക്കാൻ പറ്റുകയുള്ളൂ. അതിജീവിതയോടൊപ്പം നിൽക്കുകയല്ല ചെയ്യുന്നത്, അതിജീവിതയോടൊപ്പം നിൽക്കുന്നു എന്നും പറഞ്ഞ് എല്ലായിടത്തും ഈ കഥകൾ നടന്ന് പറയുകയാണ്. ശരിക്കും അങ്ങനെയാണോ വേണ്ടത്? ആ കുട്ടി ആഗ്രഹിക്കുന്നില്ല മറ്റുള്ളവരോട് ഈ കഥകൾ നടന്ന് പറയാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടല്ലേ അത് മീഡിയാസിൻ്റെ അടുത്ത് വന്നിരുന്ന് പറയാത്തത്. ഇതൊക്കെ നടന്ന് ഭാഗ്യലക്ഷ്മി ഇരുന്നിട്ട് ആ കുട്ടി ഇങ്ങനെ ചെയ്തു, രാത്രി ഇങ്ങനെ ചെയ്തു, പകൽ ഇങ്ങനെ ചെയ്തു, എന്തിനാണ് ഇതൊക്കെ പറയുന്നത്? നമ്മൾ അവർ ആ കുട്ടി അമ്മയാണെങ്കിൽ ഇത് വിളിച്ചു പറയൂ? ഇല്ല, വിളിച്ചു പറയില്ല. അപ്പം അതേ അവസ്ഥയിൽ കൂടി തന്നെ ഭാഗ്യലക്ഷ്മി പോകുന്നുണ്ടെങ്കിൽ ഒരമ്മയുടെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ആ കുട്ടിയുടെ ഇപ്പോഴത്തെ മനോവേദന തുറന്നടിക്കാതിരിക്കുക, മറ്റുള്ളവരുടെ മുന്നിൽ തുറന്നടിക്കാതിരിക്കുക. ആ കുട്ടിക്ക് ഉണ്ടെങ്കിൽ ആ കുട്ടി വന്ന് തുറന്നടിക്കും, അല്ലാതെ ആ കുട്ടിയുടെ കുടുംബക്കാർക്കൊരു പ്രശ്നമല്ല. ഇങ്ങനെ തുറന്നു പറയേണ്ട ആവശ്യമില്ല. അവർ അവരുടെ കുടുംബത്തിലെ ഒതുക്കി തീർക്കുകയാണ്. അവർ അതിൽ അടങ്ങിയിരിക്കുന്ന ആളെ കണ്ടുപിടിക്കാനുള്ള തീവ്ര യത്നത്തിലാണ്. അതിൻ്റെ ഇടയിൽ ഈ മീഡിയക്കാരടുത്തുനിന്ന് ഒന്ന് പറഞ്ഞാൽ പത്താക്കി മാറ്റുന്നുണ്ട് എല്ലാവരും. അത് വന്നിരുന്ന് വിളമ്പി കൊടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? അത് അതിജീവിതയോടൊപ്പം കൂടുന്നു എന്നാണോ? അല്ല, മീഡിയ പ്രസൻസ് കിട്ടാൻ വേണ്ടിയിട്ട്, മീഡിയ അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് എനിക്ക് പറയാൻ പറ്റുകയുള്ളൂ ഇതിനൊക്കെ.